Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ നിൽക്കുന്നത് രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞിട്ടാട്ടോ. പകൽ മൊത്തം ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു. കാരണം എന്താ ഇന്ന് എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു മൂഡ് ഓഫായിരുന്നു. ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ഇരുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ രാത്രിയായപ്പോൾ എനിക്ക് പകൽ ചിലന്തിവലയൊക്കെ അടിച്ച് വൃത്തിയാക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ മാനസികമായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഫുള്ള് കിടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇന്ന് ചെയ്തില്ലെങ്കിൽ ഇനി നമുക്ക് സമയമില്ല, നമുക്കിനി കുറേ പരിപാടികൾ ഓണത്തിന് മുമ്പുണ്ട്. പരിപാടിയെന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളങ്ങനെ ഓണാഘോഷം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം, അതിൻ്റെ കുറച്ച് പണികളെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ രാത്രി ഏഴ് എട്ട് മണി കഴിഞ്ഞപ്പോഴാണ് വൃത്തിയാക്കൽ തുടങ്ങിയത്. അപ്പോൾ വലിയ പൊടിയൊന്നുമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂക്കുമ്പം ചിലന്തിവലയൊക്കെ ഉണ്ടെങ്കിൽ അടിച്ച് കളയുന്നത് കൊണ്ട് വലിയ അത്ര അധികമൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് ആ ബ്രഷ് വെച്ചിട്ടൊന്ന് ഓടിച്ച് തൂത്താൽ മതിയായിരുന്നു. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് ശരിയാക്കി. പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് വേണം തൂത്തുവാരി തുടയ്ക്കാൻ, വിളക്ക് തേച്ച് വെക്കാനുണ്ട്, തുണികൾ കുറച്ച് കഴുകിയിടാനുണ്ട്. എന്നിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ. അങ്ങനെ നിന്നപ്പോൾ ചേട്ടായി വന്നു കേട്ടോ. ഇത് നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വെക്കാനായിട്ട് ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ചേട്ടായി കുറച്ച് മീ മീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ബാക്കിൽ വണ്ടിയുടെ ബാക്കിൽ വെക്കാനെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോൾ, എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ അധികം ദൂരം ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ബാഗൊക്കെ വെക്കാനായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, കാരിയർ എന്നാണോ എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ല. ബാഗ് വെക്കാനായിട്ട്. അപ്പം നമുക്ക് കയ്യിൽ പിടിക്കേണ്ട, സൈഡിൽ തൂ സൈഡിൽ വണ്ടിയുടെ സൈഡിൽ തൂക്കിക്കഴിഞ്ഞാൽ എനിക്ക് കാല് ചവിട്ടി ഇരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതാവുമ്പം ബാഗിലിരുന്നോളൂ, എനിക്ക് ബാഗ് തൂക്കുകയും വേണ്ട, വെയിറ്റും തൂക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും എടുക്കും നമ്മൾ വീട്ടിലെത്താൻ. അങ്ങനെ അത്രയും ദൂരം പോകുമ്പോഴ് അത്രയും സമയം എടുക്കുമ്പോഴ് അത്രയും നേരം ബാഗ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ നീലൂട്ടന് ഒരു മുട്ടായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനകത്തെ ഒരു സാധനം അതിങ്ങനെ കളിപ്പാട്ടം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഞാനത് കുറേ നേരം കൊണ്ടിട്ടൊന്ന് പരിശ്രമിക്കുവാ അത് വെക്കാനായിട്ട്. പക്ഷേ ആ പേപ്പറിൽ ഉള്ള പോലൊന്നും എനിക്ക് പറ്റുന്നില്ല. പിന്നെ അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ എന്താ പറയുക ഒപ്പിച്ചെടുത്തു. ആ സമയം കൊണ്ട് നീലൂട്ടൻ അത് മൊത്തം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഞാൻ അവൻ്റെ കാലിലും മുഖത്തും കയ്യിലും ഒക്കെ ഒട്ടിച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ തന്നെ അത് ഇളക്കി. പിന്നെ അടുക്കളയിലോട്ട് നേരെ വന്നു. നമ്മൾ തൂത്തുവാരി കഴിഞ്ഞിട്ടോ, അവിടെ എല്ലാം ചിലന്തിവല അടിച്ചിട്ട് തൂത്തുവാരി. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് വന്ന് ചേട്ടായിക്കുള്ള വാഴയ്ക്കാപ്പം, ഏത്തയ്ക്കാപ്പം, പഴംപൊരി, ആ ഇത്ര ഇത് പിന്നെ റെഡിയാക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ ചായ കുടിച്ചപ്പം ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ചേട്ടായിക്കുള്ളത് ഞാനവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കി. പിന്നെ നമുക്ക് രാത്രിയിൽ തലേന്നത്തെ ചിക്കൻ കറി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി അരിപ്പൊടി വാങ്ങിച്ചുകൊണ്ട് വന്നു, പുട്ടിൻ്റെ പൊടി. അപ്പോൾ അത് പുട്ടും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. പുട്ടും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിയും. പിന്നെ അടുക്കള ഒതുക്കിയിട്ട് നമുക്ക് കിടന്നാൽ മതി. കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് വെച്ച ചോറ്. അപ്പോൾ നാളെ ചോറ് വെക്കണ്ട, കാരണം അത്രയും ചോറ് ഇരിക്കുന്നു, അത് തിളപ്പിച്ചൂറ്റിയാൽ മതി. അതെടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ കറി ചൂടാക്കിയും വെച്ചിട്ടുണ്ട്. പഴംപൊരി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നല്ല മഞ്ഞ കളർ പഴംപൊരി, എനിക്ക് മഞ്ഞ കളർ പഴംപൊരിയാണ് ഇഷ്ടം കേട്ടോ. അപ്പം പഴംപൊരി അവിടെ റെഡിയാക്കി ചേട്ടായി കൊടു ചേട്ടായിക്ക് കൊടുത്തിട്ട് വേണം ഇനി പുട്ട് റെഡിയാക്കണം, പിന്നെ അടുക്കള ഒതുക്കണം, പിന്നെ കഴിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകണം. നല്ല വേർത്തതല്ലേ, ഫാൻ ഇടാത്തല്ലേ, നമ്മൾ ചിലന്തി വല അടിച്ചത്. അപ്പം എൻ്റെ ദേഹം മൊത്തം വേർത്തും പൊടിയും ഒക്കെ ഉണ്ട്. അപ്പം ഒന്ന് കുളിച്ചിട്ട് നേരെ കയറി കിടന്ന് ഉറങ്ങണം. പിന്നെ ഞാൻ വന്നിട്ട് ബാക്കി പാത്രങ്ങൾ കഴുകി, നേരത്തെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് പറക്കി ഒതുക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നമ്മൾ എടുത്ത പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതും കൂടി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഏകദേശമൊക്കെ ആവും. നാളെ ഇനി എന്താ പറയുക, നമ്മുടെ പെരയ്ക്കകമൊക്കെ തൂക്കണം, തുടയ്ക്കണം, പിന്നെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഓണത്തിന് തിരുവോണത്തിൻ്റെ മുമ്പ് തൂത്ത് തുടച്ച് ഇട്ടിട്ട് വിളക്കൊക്കെ ഒന്ന് തേച്ച് വെച്ച്, വിളക്ക് കത്തിക്കാനായിട്ട് നമ്മളിവിടെ കാണത്തില്ല, നമ്മൾ അമ്മയുടെ അവിടെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എന്താണ് പറയണ്ടേ, ഇവിടെ ആ ഇവിടെ നമ്മുടെ എന്തോ അതിന് പറയുന്നേ മറന്നുപോയി, ചവിട്ടുമെത്ത ചവിട്ടുമെത്ത ഒക്കെ ഒന്ന് കഴുകിയിടണം. അതൊക്കെ നാളത്തെ പരിപാടികളാട്ടോ. നാളെ വേണം ഇതെല്ലാം ചെയ്യാൻ. ചെയ്ത് ഉണക്കി പറക്കിയിട്ട് വീട് വൃത്തിയാക്കിയിട്ടിട്ട് എനിക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ തിരുവോണത്തിന് ഇവിടെ കാണത്തില്ല, എന്നാലും വീട് ഇത്തിരി വൃത്തിയാക്കിയിടട്ടെ. ഞാൻ പോച്ച പോച്ചാന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പോച്ചാന്നല്ലല്ലോ പറയുന്നത്, പുല്ല് അങ്ങനെ എന്നൊക്കെയല്ലേ പറയുന്നത്, പുല്ല് വെട്ടുക അങ്ങനെയൊക്കെ അല്ലേ പറയുന്നത്. ഞാൻ പോച്ചാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സുബി ചേച്ചി ഒരു ദിവസം കമൻറ്റ് ചെയ്തിട്ടോ, പോച്ച ചിരി വരുമെന്ന് പറഞ്ഞ്. നമ്മുടെ അവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ പോച്ചാന്നായിരുന്നു കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കും അത് തന്നെയാണ് ഞാനും പറഞ്ഞ് ശീലിച്ചത്. പിന്നെ ചിലപ്പം ഇവിടെ വന്നതിന് ശേഷം പുല്ല് വെട്ടുക എന്നൊക്കെ ഞാൻ പറയാറുണ്ട്, ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ പെട്ടെന്ന് എൻ്റെ വായിൽ വരുന്നത് പോച്ചാന്ന് തന്നെ കേട്ടോ. അപ്പം ഇതാ ഈ പാത്രം കൂടി, ഇത്രയും പാത്രങ്ങളും കൂടി ഒന്ന് കഴുകി വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ച് അടുക്കളയും തുടച്ച് പിന്നെ നമുക്ക് പുട്ടും കഴിച്ചിട്ട് നേരെ കയറി കിടന്നുറങ്ങാനായിട്ട് പോവാട്ടോ. വയ്യ, ഇന്ന് ക്ഷീണിച്ചു. പകൽ മൊത്തം വെറുതെ ഇരുന്നതാണ് അഹങ്കാരം, അല്ല അതെന്താ പറയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു ക്ലീനിങ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം. Tata, bye bye, see you guys.